പ്രിയ സൗഹൃദങ്ങളെ, നന്മ നിറഞ്ഞ ഈ കാഴ്ച K. K. Media ഇന്ന് പകർത്തിയത് നമ്മുടെ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന ഈ ടേണിങ്ങിൽ നമ്മുടെ അതിഥി തൊഴിലാളി എല്ലാവർക്കും മാതൃകയാകുന്നൊരു മാതൃകയാക്കേണ്ട ഒരു കാഴ്ച നമ്മളെ കാണിച്ചു തരികയാണ്. കയ്യിലെ പൈസ കൊടുത്ത് റേഷൻ കടയിൽ ഇരട്ടി വില കൊടുത്ത് ഗോതമ്പ് മണി മേടിച്ച് റോഡിലിറങ്ങി എറിയുന്ന ബായിക്ക് പ്രാന്താണോ എന്ന് ചോദിക്കുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. സുഹൃത്തുക്കളെ, ബായിക്ക് പ്രാന്തല്ല, അന്നദാനം മഹാദാനമെന്ന് ആ ബായി നമ്മളെ പഠിപ്പിക്കുകയാണ്. കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാത്ത വീടുകളുണ്ട് നമ്മുടെ പണിക്കാരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. എനിക്കും അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ബായി പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ ആഹാരം കൊടുക്കുക, തൻ്റെ ജോലി ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഇവിടെ എത്താറുണ്ടെന്ന് പറഞ്ഞു. അസിം ബായി എന്ന് പേര് പറഞ്ഞൊരു ഷെയ്ഖാൻ്റെ നിന്ന ബായിയോട് സംസാരിക്കാൻ നേരം കിട്ടിയില്ല. എൻ്റെ വീഡിയോയും കൂടെ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ബായി ആരോ വന്ന് ബൈക്കിൽ ചുമന്നുകൊണ്ട് പോയി. അടുത്തെവിടെയോ ഒരു വർക്ക് സൈറ്റിലേക്ക് ബായിക്ക് സ്ഥലം മാറ്റം.
പറക്കുന്ന നല്ല രസമാണ് കാണാൻ.
അടുത്ത ദിവസം തന്നെ ബായിയുടെ ഒരു വിശദമായ വീഡിയോ നമ്മൾ ഈ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതാണ്.
നമ്മളവിടെ മുല്ലയ്ക്ക അമ്പലത്തിൽ കൊണ്ടിട്ട് കൊടുക്കും, alappuzha.
ചുറ്റുമുള്ള കടക്കാരും ഓട്ടക്കാരും പറഞ്ഞു, എത്ര തിന്നാലും പ്രാവുകൾക്ക് മതിയാകില്ല, എത്ര കിലോ അരി വേണമെങ്കിലും തിന്നോളൂ എന്ന്.
ഇതിന്റെ ഇരട്ടി ഇങ്ങനെ കൂട്ടത്തോടെ വരും.
ഞാൻ പറഞ്ഞു, ചേട്ടൻ എത്ര കിലോ അരി കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടനും മിണ്ടാട്ടമില്ല. നമ്മളിതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ മുല്ലക്കൽ ക്ഷേത്രത്തിൽ കുഞ്ഞുങ്ങളുമായി പോയി അരിമണി ഇങ്ങനെ വിതറാറുണ്ട്. അത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അത് എത്ര പറഞ്ഞറിയിക്കാനും മതിയാവില്ല. നമ്മളാരെയും പരിഹസിക്കാൻ വേണ്ടിയല്ല വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റുകളൊക്കെ പറയുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തികൾ നമ്മൾ പലരും ചെയ്യുന്നുണ്ട്. അന്യനാട്ടിൽ നിന്നും നമ്മുടെ കേരളത്തിലെത്തി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് പൈസ മാത്രം സമ്പാദിച്ച് തിരിച്ചു പോവുക എന്നുള്ളതല്ല, അയാളിലെ ഒരു മനുഷ്യനെയാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള നല്ല പ്രവർത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ അഭിനന്ദിക്കാൻ.